ഇപ്പോഴൊരു അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടിട്ട് കോട്ടയ്ക്ക് ഇങ്ങനെ വന്നപ്പോൾ കണ്ടോ, ഒരുപാട് കാക്കകൾ വന്നിങ്ങനെ. നിങ്ങൾ എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ?
ഇതിപ്പോൾ അഞ്ച് വർഷത്തിന്റെ മേലെ രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ തുടങ്ങിയതാണ്. ഇത് കൃത്യമായിട്ട് നമ്മൾ തെറ്റിക്കാതെ പോകുന്നുണ്ട്.
അതെ, ആ ആ മുടങ്ങാതെ ചെയ്യുന്ന
സർവശക്തനായ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ബുദ്ധിമുട്ടില്ലാതെ പോകണം.
ആ ആ പോകുന്നുണ്ട്.
അപ്പോൾ ഇനി ഇവിടെ നമ്മൾക്കൊരു എട്ടൊമ്പത് പോയാണ് നായ്ക്കൾ റോഡിൽ കാത്തിട്ടുണ്ടാവും.
ആ ആ
പിന്നെ അമ്പലക്കുളത്തിൽ, ഇവിടുത്തെ അമ്പലക്കുളത്തിലെ മത്സ്യങ്ങൾ അവർ നമ്മളുടെ വരവിനെ കാത്തിക്കും. അവിടെ ഇങ്ങനെ കടവിൻ്റെ അടുത്ത് കുറേ മത്സ്യങ്ങളുണ്ടാവും.
ആ ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാൻ കഴിയും. കുറച്ച് ഈ അമ്പലക്കുളത്തിന് അവിടെ നിന്നാൽ ഞാനൊരു പതിനഞ്ച് മിനിറ്റിൻ്റെ പത്ത് അവിടെ പോയിട്ട് തിരിച്ചു വരും.
അതെ,
കാക്കകൾ നമ്മളെ പിന്നാലെ, കാരണം എത്രയോ ആളുകൾ ഇതിൽ പോകുന്നുണ്ട്. പക്ഷെ അവർക്ക് വേഗം ആളുകളെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും.
ആ ആ
അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളുകളെ അവർക്ക് കണ്ടെത്താൻ കഴിയും. ഇത് നമ്മളെ കൂടെ ജീവിക്കുന്നല്ലേ. ഇവർക്കൊക്കെ എന്തെങ്കിലും അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിന് സംതൃപ്തിയാണ്.
അതെ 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 തീർച്ചയായിട്ടും
ഇന്ന് നമുക്ക് ഏതെങ്കിലും രണ്ട് ജീവനെ നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ധാരണ.
തീർച്ചയായിട്ടും.
ഇത് കണ്ടിട്ട് പല ആളുകളും അവരുടെ വീട്ടിലെ പരിസരത്തുള്ള ആളുകൾക്ക് ചെയ്താലേ ഈ ജീവികൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്കൊക്കെ അവരുടെ വീട്ടിന്റെ പരിസരത്ത് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവട്ടെ, അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. ഓക്കെ, ഇത് കോട്ടക്കൽ എവിടെയെന്ന് പറഞ്ഞേ?
കോട്ടയ്ക്കൽ എൻ്റെ വീട് പടിഞ്ഞാക്കരയാണ്, രാജേഷ് ഹോസ്പിറ്റൽ.
പിന്നെ ഇങ്ങോട്ടെന്താ പറയാ?
ഏഹ് ഇവിടേക്ക് എന്താ വെച്ചാൽ കാവതികളം ബൈപ്പാസ് എന്ന് പറയാം.
ഇങ്ങോട്ടെന്താ പറയാ? ബൈപ്പാസ് അല്ലേ?
കാവതികളം ബൈപ്പാസ്. ഇത് ഉദ്യാനപാതയാണ്.
ഉദ്യാനപാത.
കോട്ടക്കൽ മുനിസിപ്പാലിറ്റി രണ്ടായിരത്തി ഇത് നമ്മൾ റിട്ടയർഡ് എസ് ഐ ആണ്, ഗോപാലകൃഷ്ണൻ തന്നെയാണ് പേര്.
ആ ആ ആ ആ ഞങ്ങൾ പോലീസിലായിരുന്നു അല്ലേ?
ഏഹ് നമ്മളെ സുഹൃത്താണ്, പോലീസിലായിരുന്നു. മലപ്പുറത്ത് ക്രൈംബ്രാഞ്ചിൽ നിന്ന് രണ്ടായിരത്തി പത്തിൽ റിട്ടയർ ചെയ്തു.
ആ ആ
ഇപ്പോൾ ശിഷ്ടകാലം വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ട്
ഓക്കെ, ഇത് കണ്ടിട്ട് ഇനിയും കൂടുതൽ ആൾ ചെയ്യട്ടെ.
കൂടുതൽ ആളുകൾ ഇത് ചെയ്യട്ടെ. അവരുടെ വീടിൻ്റെ പരിസരത്ത് ഇത്തരത്തിലുള്ള ജീവികൾക്ക്, കാക്കകളും മറ്റുള്ള പക്ഷി, മറ്റേ നായ, പട്ടി ഇവർക്കൊക്കെ തിന്നാൻ കൊടുത്തിട്ട് അത് ദൈവത്തിന്റെ കൈകൾക്കൊരു
അതെ അതെ,
ആ തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതാവട്ടെ, അല്ലേ?
ഓക്കെ എന്നാൽ.
ശരി.